وعلمنا آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. لا, മനുഷ്യരുടെ അഥവാ അള്ളാഹു മനുഷ്യന് കൊടുത്ത ബുദ്ധിയുടെയും അറിവിന്റെയും വ്യാപ്തിയെക്കുറിച്ച് മലക്കുകളുടെ ലോകത്ത് അള്ളാഹു സ്ഥാപിച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ നിരത്തിയിട്ട് അതിന്റെ പേര് ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അത് മലക്കളോട് പറയാൻ പറയുകയും ചെയ്തു. മലക്കൾ അവരുടെ ബലഹീനത പറഞ്ഞു. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. അല്ലാഹുവേ, നീ പഠിപ്പിച്ചല്ല ഞങ്ങൾക്കൊരു ഇൽമുല്ല. ഇന്നക അൻതൽ അലീമുൽ ഹകീം, നീ ഏറെ അറിവുള്ളവനും യുക്തിമാനുമാകും. വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് കുറച്ച് ഇൽമേ തന്നിട്ടുള്ളൂ. പക്ഷെ ആ ഇൽമ നിങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പേരുകൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് അവിടെ അള്ളാഹു മലക്കുകളുടെ മുന്നിൽ സ്ഥാപിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന്, ഖലീഫയായിക്കൊണ്ട് പ്രതിനിധിയായിക്കൊണ്ട് ഇങ്ങോട്ട് അയക്കുമ്പോ നന്മ ചെയ്ത് ഉത്തമനാകാനും തിന്മ ചെയ്ത് അധമനാകാനും സാധിക്കുന്ന, ഭൂമിയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ മനുഷ്യന്റെ കഴിവിന്റെ വ്യാപ്തിയെ കുറിച്ച് അവിടെ സംസാരിച്ചിട്ടുണ്ട് ഖുർആൻ.